ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചി സുധിയോട് പറയുന്നുണ്ട്, അച്ഛന്റെ കയ്യിൽ നിന്നെടുത്ത 50 ലക്ഷം രൂപയും പിന്നെ രേവതിയുടെ സ്വർണത്തിന്റെ 5 ലക്ഷം രൂപയും എന്റെ കൈകളിൽ വന്ന് ചേരണം, അത് നീ തരണം എന്ന് പറയുവാണ്. അപ്പോൾ ശ്രീകാന്തും അതിന്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. സുധിയേട്ടാ, അച്ഛന്റെ പൈസക്ക് ചേട്ടനും അവകാശമുണ്ട്, പക്ഷേ രേവതി ചേച്ചിയുടെ സ്വർണത്തിൽ ഒരവകാശവും ഇല്ല, മര്യാദക്ക് ആ പൈസ തിരിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോഴേക്കും സുധി പറയുന്നുണ്ട്, എടാ എന്റെ കയ്യിൽ അത്രയും കാശൊന്നും ഇല്ല, നിങ്ങൾക്കറിയില്ലേ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അതൊക്കെ നിന്റെ വിഷയം, എനിക്കെന്റെ പൈസ കിട്ടിയേ പറ്റുള്ളൂ എന്ന് സച്ചി ഭയങ്കര വാശി പിടിക്കുവാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ആൻറ്റി ആൻറ്റിയുടെ സ്വർണം തന്നതല്ലേ, നിങ്ങൾക്ക് അതെടുത്തൂടെ, ആ പ്രശ്നം തീർന്നില്ലേ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ആൻറ്റി തന്നതല്ല ആ സ്വർണം, പിച്ചയായിട്ട് തന്നതാ, ഇവളുടെ മുഖത്തെറിഞ്ഞു തന്നത്, അതൊന്നും ഞങ്ങൾക്ക് വേണ്ട, രേവതിയുടെ സ്വർണം എടുത്തത് ഇവനാ, അപ്പോൾ പൈസ തരേണ്ടതും ഇവനാ, താടാ താടാന്ന് പറഞ്ഞിട്ട് സച്ചി ഭയങ്കരമായിട്ട് ചൂടാവുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എന്റെ കയ്യിൽ അത്രയും കാശില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ശ്രുതി ശ്രുതി മിണ്ടാതിരിക്കെ, ബാക്കി ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി സംസാരിക്കുവാണ്. പിന്നെ ആൻറ്റിയുടെ സ്വർണം ഞാൻ ആൻറ്റിക്ക് തന്നെ കൊടുക്കാം. അപ്പോൾ വർഷ പറയും, അപ്പോൾ ഇവരുടെ കാശോ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇവരുടെ കാശ് ഞാൻ കൊടുക്കും എന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയും, നേരത്തെ അച്ഛന്റെ 50 ലക്ഷം കൊടുക്കാന്ന് ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതും അതുപോലെ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, ഇതങ്ങനെയൊന്നുമല്ല, ശ്രുതിക്കൊരു തെറ്റുപറ്റി, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, പിന്നെ ആ പേടിച്ചിട്ടാ ശ്രുതി എങ്ങനെയൊക്കെ ചെയ്തത്, ശ്രുതി കൊടുക്കാനുള്ള 5 ലക്ഷം രൂപ ഞാൻ കൊടുക്കും എന്ന് ശ്രുതി പറയുവാണ്. പക്ഷേ എനിക്ക് കുറച്ച് സമയം മാത്രം തരാൻ പറയണം അങ്കിളെന്ന് ശ്രുതി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, സമയമൊക്കെ തരാം, പക്ഷെ അത് ഇവനെ വിശ്വസിച്ചിട്ടല്ല, പാലറേട്ടത്തിയെ വിശ്വസിച്ച്. ഞങ്ങൾക്ക് വരാനുള്ള 5 ലക്ഷം രൂപ തന്നില്ലെങ്കിൽ ഈ സച്ചി ആരാണെന്ന് നിങ്ങൾ അറിയും എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയും രേവതിയും കൂടി അവിടെ നിന്ന് പോകുവാണ്. അങ്ങനെ ആ മീറ്റിംഗ് അവിടെ നിന്നും പിരിയുവാണ്. ശ്രുതി നേരെ നമ്മുടെ ചന്ദ്രയുടെ മുറിയിലോട്ട് പോകുവാണ്. ചന്ദ്രയാണെങ്കിൽ ഭാമയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഭാമ പറയുന്നുണ്ട്, നീ ചെയ്തത് എന്തായാലും തെറ്റായിപ്പോയി ചന്ദ്രേ, ഇനി നീ രവീന്ദ്രന്റെ മുഖത്ത് എങ്ങനെ നോക്കും, എങ്ങനെ സംസാരിക്കും, ഇനി ഇത് ഈ വീട്ടിലൊരു വലിയ പ്രശ്നമായിട്ട് മാറുമെന്ന് ഭാമ പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ആവട്ടെ, ഞാൻ ഒന്നിനെ പറ്റി ഓർത്തും ഇനി വിഷമിക്കുന്നുമില്ല, ടെൻഷനും അടിക്കുന്നില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഡോറയും മുട്ടുവാണേ. ഭാമ പോയി തുറക്കുന്നുണ്ട്. ശ്രുതി ചന്ദ്രയുടെ ആഭരണങ്ങളൊക്കെ ചന്ദ്രക്ക് തന്നെ തിരിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആൻറ്റി ഈ ആഭരണങ്ങളൊക്കെ ആൻറ്റി തന്നെ ഇടുമെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, നീ എന്തിനാ ഇതൊക്കെ ഇങ്ങോട്ട് എടുത്തോണ്ടും വന്നത്, ഇത് ഞാൻ അവളുടെ മുഖത്ത് വലിച്ചെറിഞ്ഞോണ്ട് വന്നതല്ലേ. അപ്പോഴേക്കും ശ്രുതി പറയും, ഈ ആഭരണങ്ങൾ അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു, അത് മാത്രമല്ല തെറ്റ് ചെയ്തത് ശ്രുതിയാ, ആഭരണങ്ങൾ വിറ്റത് ശ്രുതിയാ, അപ്പോൾ ആ പൈസ തിരിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ശ്രുതിക്കാ, അല്ലാതെ ആൻറ്റിക്കല്ല, ആൻറ്റി ആ ആഭരണങ്ങളൊക്കെ പിടിക്കുമെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഇല്ലാന്ന് പറയുവാണേ. അപ്പോഴേക്കും ശ്രുതി പറയും, ആൻറ്റി ആ പൈസ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ ആഭരണങ്ങളുടെ ആവശ്യം ഇനി ഇല്ലാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, നീ എന്തിനാ മോളെ പൈസയൊക്കെ കൊടുക്കുന്നത്, ഈ സ്വർണം കൊണ്ടുപോയി ആ പൂക്കാരിക്ക് തന്നെ കൊടുക്ക്, 10 പവൻ പോലും തികച്ചുണ്ടായില്ല, എന്നിട്ട് അതിനു വേണ്ടിയിട്ട് ഞാൻ പോയി മാപ്പ് പറയണമെന്ന്. രവിയേട്ടൻ ഇളക്കി വിട്ടിരിക്കും അവര്, എനിക്കൊന്നും വേണ്ട ഈ സ്വർണം, ഞാൻ അവർക്ക് പിച്ച കൊടുത്തതായിട്ട് വിചാരിച്ചോളാം എന്നൊക്കെ ചന്ദ്ര പറയുവാണേ. ശ്രുതി പക്ഷെ സമ്മതിക്കുന്നില്ല. ഇത് ശ്രുതിയായിട്ട് വരുത്തി വെച്ച പ്രശ്നമാണ്, അപ്പോൾ ശ്രുതി തന്നെ അത് സോൾവും ചെയ്യേണ്ടത്. ഈ ആഭരണങ്ങൾ ഞാൻ അലമാരയിൽ കൊണ്ടുപോയി വെക്കുക, ആൻറ്റിക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ടോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കൊണ്ടുപോയി വെക്കുവാണേ. അപ്പോഴേക്കും ശ്രുതി ഓടിച്ചെന്ന് ചന്ദ്രയുടെ കാലിൽ പിടിച്ച് കരയുവാണ്. അമ്മേ, ഈ എല്ലാ പ്രശ്നങ്ങളും ഞാൻ കാരണമാണ് ഉണ്ടായെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, അതിലെന്താ സംശയം, എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നീ തന്നെയാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഞാൻ വേറെ എന്ത് ചെയ്യാനാമേ. അപ്പോഴേക്കും ചന്ദ്ര പറയും, നീ എന്തൊരു മണ്ടനാടാ, എല്ലാ സത്യങ്ങളും എല്ലാവരുടെ മുമ്പിലും വിളിച്ചു പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ ചന്ദ്ര ചീത്ത പറയുന്നുണ്ട് ശ്രുതിയെ. ഭാമ പറയുന്നുണ്ട്, ശ്രുതിയാണ് ബുദ്ധിശാലി എന്ന് നീ എപ്പോഴും പറയുമായിരുന്നല്ലോ ചന്ദ്രേ, പക്ഷെ ശ്രുതിയല്ല, ആ സച്ചിയാ, ശ്രുതിനേക്കാളും ബുദ്ധിയുള്ളത് സച്ചിക്ക. ഒരു ചെറുനാരങ്ങ കെണി വെച്ച് നിങ്ങളെ അതിൽപ്പെടുത്തി വീഴ്ത്തിയില്ലേ എന്നൊക്കെ പറയുവാണ്. അപ്പൊ ശ്രുതി പറയും, ഇല്ല ഇല്ല, അവനൊന്നുമല്ല, എനിക്ക് തന്നെയാണ് അവനേക്കാളും ബുദ്ധി കൂടുതലെന്ന് പറയുമ്പോഴേക്കും ഭാമ പറയും, അതിപ്പോ എല്ലാവർക്കും മനസ്സിലായല്ലോ. ശ്രുതി പറയും, ആൻറ്റി ഈ സ്വർണം മാറ്റുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നു, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, എന്ത് ചെയ്യാനാ മോളെ, എല്ലാം എൻ്റെ കഷ്ടകാലം, ഇവനോട് ഞാൻ കൂടുതൽ സ്നേഹം കാണിച്ചു, ഇവൻ എനിക്കെല്ലാമായിരുന്നു, ഇവൻ പഠിച്ച പഠിപ്പിനും ഇവൻ്റെ ബുദ്ധിക്കും എന്നെ ഇവൻ എവിടെയൊക്കെയോ കൊണ്ടുപോയി എത്തിക്കുമെന്നൊക്കെ ഞാൻ ഓർത്തു, ഇവനും എവിടെയോ എത്തുമെന്നൊക്കെ ഓർത്തു, പക്ഷെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നടു റോട്ടിലായിരിക്കും ഞാൻ നിൽക്കേണ്ടി വരിക എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ അമ്മക്ക് അങ്ങനെ ഒരിക്കലും നിൽക്കേണ്ടി വരില്ല എന്ന് പറയുമ്പോഴേക്കും ഭാമ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഇരിക്കുന്നത് തന്നെയാ ചന്ദ്രക്ക് ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഏതായാലും ആ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ, പൈസ ശ്രുതി കൊടുക്കാന്ന് പറഞ്ഞു, പക്ഷേ രവിയേട്ടൻ ചന്ദ്രയോട് മിണ്ടുന്നില്ലല്ലോ, അതെങ്ങനെ മാറ്റൂന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അതൊക്കെ ആ ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതാ, അച്ഛൻ അമ്മയോട് മിണ്ടിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാമ പറയും, ഏയ് എനിക്കങ്ങനെ തോന്നുന്നില്ല, ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ ഇവർ തമ്മിൽ തല്ല് പിടിച്ചിട്ടുണ്ട്, കുറേ തല്ല് പിടിച്ചിട്ടുണ്ട്, പക്ഷെ ഇന്നേ വരെ മിണ്ടാതിരുന്നിട്ടില്ല അല്ലേ ചന്ദ്ര എന്നൊക്കെ ഭാമ ചോദിക്കുവാണേ. ചന്ദ്രക്കും വിഷമാവുന്നുണ്ട് ഭാമ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും. കാരണം ശരിയാണ്, രവിയേട്ടൻ ഇന്നേ വരെ ചന്ദ്രയോട് മിണ്ടാതിരുന്നിട്ടില്ല. ശ്രുതി പറയും, ആൻറ്റി പോയി അച്ഛനോട് അങ്കിളിനോട് മിണ്ട ആൻറ്റി, എന്തിനാ ഇങ്ങനെ വഴക്കിട്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ഞാനെന്തിനു പോയി മിണ്ടണം, രവിയേട്ടനല്ലേ എന്നോട് മിണ്ടൂല എന്ന് പറഞ്ഞത്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, എത്ര നാൾ മിണ്ടാതിരിക്കുന്നു നോക്കാലോ. ഭാമേ എൻ്റെ മനസ്സ് ശരിയല്ല, എനിക്ക് പുറത്തോട്ടൊന്ന് പോകണം, നീയും വാ എന്ന് പറയുമ്പോഴേക്കും ഭാമ പറയും, എവിടെ പോവാനാ ചന്ദ്രേ, എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം ഭാമേ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, നീ പുറത്ത് വെയിറ്റ് ചെയ്യ്, ഞാനിപ്പം തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര പോയി ഫ്രഷ് ആവാൻ പോയിരിക്കുവാണേ. അപ്പോഴേക്കും ശ്രുതി വിഷമിച്ചിരിക്കുന്ന കാണുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി അച്ഛനും അമ്മയും മിണ്ടാത്തതുകൊണ്ടുള്ള വിഷമാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും, ഏയ് അതൊന്നുമല്ല, നീ അപ്പോഴത്തെ വാശിപ്പുറത്ത് 5 ലക്ഷം രൂപ തരാന്നൊക്കെ പറഞ്ഞു, ആ പൈസ നമ്മൾ എങ്ങനെ കൊടുക്കാനാ ശ്രുതി, മര്യാദക്ക് അമ്മയുടെ സ്വർണം വെച്ചിട്ട് കൊടുത്താൽ പോരായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവേ, ഈ ശ്രുതി ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ ചീത്ത പറഞ്ഞ് അവിടെ നിന്നും ശ്രുതി പോവുകയാണേ.
പിന്നെ കാണിക്കുന്നത് രേവതി ഇങ്ങനെ ടെറസിലിരുന്ന് നല്ല കരച്ചിലാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ രേവതി ഇങ്ങനെ കരയുന്നതെന്ന് പറയുമ്പോൾ, പിന്നെ കരയാതെ അമ്മ എൻ്റെ മുഖത്ത് സ്വർണ്ണാഭരണങ്ങൾ വലിച്ചെറിഞ്ഞിട്ടും പോയി, ഞാനാ എല്ലാത്തിനും കാരണം എന്നൊക്കെ പറയുന്നു എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അത് നീ തന്നെയല്ലേ അമ്മയ്ക്ക് എല്ലാത്തിനും അങ്ങനെ വളം വെച്ച് കൊടുത്തത്, പണ്ട് തൊട്ടേ അമ്മ എന്ത് പറഞ്ഞാലും നീ കേട്ടോണ്ടിരിക്കും. അപ്പോൾ വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി അതെല്ലാവരുടെ മുമ്പിൽ അമ്മയുടെ കള്ളത്തരം പിടിച്ചപ്പോൾ ആൻറ്റിക്ക് നാണക്കേടായി, അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തത്, രേവതി ചേച്ചി അതോർത്ത് വിഷമിക്കണ്ടെന്ന് പറയുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട് വർഷേനോട്, വർഷേ ഇപ്പോൾ വർഷയാണ് ഒരാൾ അമ്മ ചീത്ത പറയുന്നതെങ്കിൽ വർഷ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ നല്ല മുഖത്തടിച്ച പോലെ വർത്താനം പറയുന്നുണ്ടേ, ആ എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലാതെ ഒരാൾ എന്നെ ചീത്ത പറയുവാണെങ്കിൽ ഞാൻ നല്ല ചീത്ത അങ്ങോട്ട് തിരിച്ചു പറയുമെന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, കേട്ടോ ഇവിടെ വേറെ ആരോടും ഒന്നും അമ്മക്ക് പറയാൻ പറ്റില്ല, എല്ലാ ദേഷ്യങ്ങളും നിന്നോട് തീർക്കാനേ അമ്മക്ക് സാധിക്കൂ, അതാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് ആരാ ബാമാൻ്റെ വിളിച്ചോണ്ടും വരാൻ പറഞ്ഞത്? അപ്പോൾ രേവതി പറയും, അത് പിന്നെ അമ്മ ഡോറ് തുറക്കാതിരുന്നപ്പോഴേക്കും ഞങ്ങൾക്ക് പേടിയായി. ഹാ നിങ്ങൾ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്? അമ്മ ഉറങ്ങി എഴുന്നേറ്റ് വിശക്കുമ്പോൾ തന്നെ താനെ ഡോറ് തുറന്ന് വരുമായിരുന്നു, ഇപ്പോൾ ബാമാൻ്റിയെ വിളിച്ചു വരുത്തിയിട്ട് പ്രശ്നം ഒന്നുകൂടെ വഷളാക്കി എന്ന് പറയുവാണ് വർഷ. രേവതി ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ അമ്മയോടും മിണ്ടാത്തേ, അച്ഛൻ ഇനി മിണ്ടത്തില്ല സച്ചിയേട്ടാന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ തന്നെയാ തോന്നുന്നത് രേവതി എന്ന് പറയുമ്പോൾ രേവതി പറയും, സച്ചിയേട്ടൻ ഒന്നുകൂടെ പോയി സംസാരിക്ക്, സച്ചിയേട്ടൻ പറഞ്ഞ അച്ഛൻ കേൾക്കും എന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഈ വിഷയത്തിൽ നമ്മൾ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്, അവർ ഹസ്ബൻഡ് വൈഫിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെടണ്ടെന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഇല്ല വർഷ അതങ്ങനെയല്ല, ഇപ്പോൾ വർഷയും ശ്രീകാന്തും മിണ്ടാതിരിക്കുകയാണ്, ഞാനും സച്ചിയേട്ടനും മിണ്ടാതിരിക്കുകയാണ്, അപ്പോൾ അങ്ങനെ വിട്ട് അങ്ങനെ തന്നെ പൊക്കോട്ടെ എന്ന് അവർ വിചാരിക്കുമോ? ഇല്ലല്ലോ, അവർ വന്ന് നമ്മളോട് കാരണം തിരക്കില്ലേ, നമ്മളോട് സംസാരിക്കില്ലേ, അതുപോലെ തന്നെ ഇതും നമ്മൾ വേണം ആ പ്രശ്നം അവരുടെ ശരിയാക്കി കൊടുക്കാമെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഞാനും നീയും വഴക്കിട്ട് മിണ്ടാതിരിക്കുകയാണെങ്കിൽ അമ്മ വന്ന് ഞങ്ങളോട് സംസാരിക്കത്തൊന്നുമില്ല, അമ്മ നല്ല പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും, അവർക്കത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയും, അച്ഛൻ വിഷമിക്കില്ലേ സച്ചിയേട്ടാ, അച്ഛൻ വന്ന് നമ്മളോട് സംസാരിക്കാറില്ലേ, എന്തിനാ വഴക്കിട്ടിരിക്കുന്നത്, പോയി മിണ്ട് എന്നൊക്കെ നമ്മളോട് പറയില്ലേ, അത് ഓർത്താ പോരെ, അച്ഛനെ ഓർത്തിട്ടെങ്കിലും സച്ചിയേട്ടൻ അച്ഛനോട് പോയി സംസാരിക്കണം എന്നൊക്കെ പറയുവാണ് രേവതി. വർഷ പറയും, എന്നോട് ചോദിച്ചാൽ ഈ വിഷയത്തിൽ നമ്മൾ ആരെയും ഇടപെടണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ, അവരുടെ പ്രശ്നം അവർ തന്നെ തീർക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വർഷ പോവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, കണ്ടോ വർഷ പറഞ്ഞത് കേട്ടോ, നമ്മളൊന്നും ഇടപെടാതിരിക്കുന്നതാ നല്ലത്, നീ വെറുതെ ഈ ഓരോ പ്രശ്നത്തിൽ കയറി ഇടപെട്ടിട്ട് ലാസ്റ്റ് ചീത്ത മൊത്തം നീ തന്നെ കേൾക്കേണ്ടി വരും, വെറുതെ ഇരി രേവതി എന്ന് പറഞ്ഞിട്ട് സച്ചിയും അവിടെ നിന്ന് പോവാണേ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രയും ഭാമയും കൂടി അമ്പലത്തിൽ നിൽക്കുന്നതാണ്. അവിടെ പ്രാർത്ഥിച്ചിട്ടൊക്കെ അവരിറങ്ങുവാണേ. ഭാമ ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ നിനക്ക് കുറച്ച് ക്ഷമിക്കായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ഞാൻ എന്തിനാ ക്ഷമിക്കണം, അല്ല നീ നിന്റെ മോനെ വേണ്ടി തെറ്റ് ചെയ്തില്ലേ, അത് മാത്രമല്ല അവളുടെ ആ കുടുംബത്തിൽ രേവതിയുടെ കുടുംബത്തിൻ്റെ മേലിൽ ആ കുറ്റങ്ങളൊക്കെ ചുമത്തി വെക്കാനും നോക്കി, നിനക്കൊന്ന് മാപ്പ് പറയായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, പിന്നെ അവളുടെ കുടുംബം ഭയങ്കര റോയൽ കുടുംബമാണല്ലോ, എനിക്കൊന്നും ആ പൂ കെട്ടുന്നവളോട് മാപ്പൊന്നും പറയാൻ പറ്റത്തില്ല, അപ്പോഴേക്കും ഭാമ പറയും, മാപ്പ് പറഞ്ഞാൽ രവിയേട്ടൻ മിണ്ടുള്ളൂ എന്ന് പറഞ്ഞെങ്കിലോ, തീരുമാനിച്ചെങ്കിലോ? അപ്പോൾ ചന്ദ്ര പറയും, അങ്ങനെ തീരുമാനിച്ചെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതിൻ്റെ പേരിൽ എനിക്ക് അവളോട് മാപ്പ് പറയാൻ ഞാൻ പോകില്ല എന്ന് ചന്ദ്ര ഉറപ്പിച്ച് പറയുവാണേ. അപ്പോൾ ഭാമ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഉള്ള തെറ്റെല്ലാം ചെയ്തിട്ട് ഒന്നും ചെയ്യാത്ത പോലെ ഇവക്ക് എങ്ങനെ ഇങ്ങനെ പെരുമാറാൻ തോന്നുന്നു എന്ന് വിചാരിക്കുവാണ് ഭാമ. അപ്പോൾ ആ സമയത്താണ് മഹിമ അമ്പലത്തിലോട്ട് വരുന്നത്. മഹിമയെ കാണുന്നതും ചന്ദ്രക്ക് സന്തോഷമാവുന്നുണ്ട്. മഹിമയുടെ അടുത്ത് പോയി വർത്താനമൊക്കെ വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹിമ ചോദിക്കും, ചന്ദ്രയുടെ മുഖത്തെന്താ ഒരു സങ്കടം പോലെ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, എൻ്റെ മുഖത്തോ? ഏയ് ഒന്നുമില്ല, എന്താ സുഖമില്ലേ, വീട്ടിലാർക്കെങ്കിലും വയ്യേന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയും, ഏയ് ഒന്നുമില്ല മഹിമയെന്ന് പറയുമ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, ഇപ്പോൾ വർഷയാണെങ്കിൽ എൻ്റെ അടുത്ത് ഒരു വിശേഷവും പറയാറില്ല, അതുകൊണ്ട് ഞാൻ ഒന്നും അറിയാറുമില്ല എന്ന് പറയുവാണ്. അപ്പോഴാണ് മഹിമ ചന്ദ്രയുടെ കൈയൊക്കെ ശ്രദ്ധിക്കുന്നത്. വളയൊന്നും ഇട്ടിട്ടില്ല, ആഭരണങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ മഹിമ ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ എന്താ ഈ വളയൊന്നും ഇടാത്തെ, കൈയൊക്കെ എന്താ ഒഴിഞ്ഞു കിടക്കുന്നതെന്ന് ചോദിക്കുവാണ്. അത് പിന്നെ വള എന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ ഓരോ വേറെ പുതിയ കള്ളം ആലോചിക്കുമ്പോഴേക്കും മഹിമ ചോദിക്കുന്നുണ്ട്, എന്താ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല റൂം കെട്ടാൻ നിൽക്കുമായിരുന്നല്ലോ, ഇനി അതിനുവേണ്ടി വളയെങ്ങാനും വിറ്റോ? എന്തെങ്കിലും പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ പോരായിരുന്നോ, ഞാൻ തരില്ലേ എന്ന് ചോദിക്കുവാണ് മഹിമ. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഏയ് അതിൻ്റെയൊന്നും ആവശ്യമില്ല, ഇത് വള വീണ്ടും വീണ്ടും ഇങ്ങനെ തപ്പിക്കളിക്കുവാണ് ചന്ദ്ര. അപ്പോഴേക്കും മഹിമ ചോദിക്കുന്നുണ്ട്, എന്താണെങ്കിലും പറഞ്ഞോളൂ, സാധാരണ അമ്പലത്തിൽ വരുമ്പോൾ ആഭരണങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ ചന്ദ്ര വരാറ്, ഇന്നൊന്നും കയ്യൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണെന്ന് മഹിമ പറയുന്നുണ്ടേ. അത് പിന്നെ രാവിലെ ഞാൻ കുളിക്കാൻ നേരത്ത് ഊരി വെച്ചു, എന്നിട്ട് എടുത്തിടാൻ വേണ്ടി മറന്നു എന്ന് ചന്ദ്ര പറയുവാണേ. അപ്പോഴേക്കും മഹിമ പറയും, ഓ നിങ്ങൾക്ക് ഓർമ്മക്കുറവൊക്കെ ഉണ്ടോ? ആ ഇന്നെന്തോ മറന്നുപോയി, ആ അതാ പ്രായമായി വരുമല്ലേ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ മറവിയൊക്കെ തുടങ്ങിയെന്ന് മഹിമ പറയുമ്പോഴേക്കും ചന്ദ്രക്ക് ദേഷ്യം വരുവാണേ. പ്രായമായി എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്കത്ര പ്രായമായിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, പിന്നെ എന്തീ മറവി തുടങ്ങിയത്? അല്ല അങ്ങനെ പ്രായം നോക്കുവാണെങ്കിൽ മഹിമക്കും എനിക്കൊക്കെ ഒരേ പ്രായമല്ലേ എന്ന് പറയുമ്പോഴേക്കും മഹിമ പറയും, ഏയ് അല്ല അല്ല, നിങ്ങൾക്ക് 3 മരുമക്കൾ വന്നു, എനിക്കാണെങ്കിലോ ഒരു മോളല്ലേ ഉള്ളൂ, അതും നിങ്ങളുടെ അവസാനത്തെ മരുമകള്, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളിലും പ്രായം എനിക്കാ കുറവെന്നൊക്കെ മഹിമ പറയുവാണേ. ചന്ദ്ര ഒന്നും മിണ്ടത്തില്ലേ. അപ്പോൾ മഹിമ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ? അപ്പോൾ ചന്ദ്ര വീണ്ടും പറയുന്നുണ്ട്, ഏയ് ഇല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, എന്നാൽ പിന്നെ അടുത്ത പ്രാവശ്യം അമ്പലത്തിൽ വരുമ്പോൾ ഇതുപോലെ ആഭരണങ്ങൾ ഇടാനൊന്നും മറക്കരുതെന്ന് മഹിമ പറയുമ്പോഴേക്കും ആ എന്നാൽ ശരി ഞങ്ങൾ പോട്ടേന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഭാമയുടെ കൈ പിടിച്ച് പോകുവാണേ. എന്നിട്ട് കുറച്ച് മാറി നിന്നിട്ട് പറയുന്നുണ്ട്, എന്തൊരു അഹങ്കാരം അവർക്ക്, എല്ലാം പൈസയുടെ അഹങ്കാരം, എനിക്ക് പ്രായമായിന്ന്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അത് സത്യമല്ലേ, പ്രായമായില്ലേ ഭാമേ ചന്ദ്രയെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയും, ഓ പിന്നെ അവർക്ക് 16 വയസ്സാണല്ലോ, മര്യാദക്ക് ആ സ്വർണ്ണം ഇട്ടാൽ മതിയായിരുന്നു, ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നീയാണെന്ന് പറയുമ്പോഴേക്കും ഭാമ പറയുന്നുണ്ട്, ഞാനോ? ആ നീ തന്നെ, മര്യാദക്ക് ഞാൻ ആ മുറിയിൽ അങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നില്ലേ, അതിൻ്റെ ഇടയിൽ കയറി വന്ന് മുറിയിൽ നിന്നും വലിച്ചെന്നെ പുറത്തിട്ടിട്ട് ഇപ്പോൾ കണ്ടില്ലേ ഞാനും ദേഷ്യത്തിൽ ആ സ്വർണ്ണമൊക്കെ വലിച്ചെറിഞ്ഞ് കൊടുക്കേണ്ടിയും വന്നു. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ആ ലാസ്റ്റ് നീ ഇങ്ങനെ തന്നെ പറയണം, നിനക്ക് എന്തെങ്കിലും ആയോന്നോർത്ത് പേടിച്ച് രാവിലെ ഭക്ഷണം പോലും കഴിക്കാതെ ഞാൻ ഓടി വന്നതാ, എന്നിട്ടിപ്പോൾ കുറ്റം മൊത്തം എൻ്റെ തലയിലിട്ട് തരുവാണോ, നിനക്ക് മര്യാദക്ക് ആ ശ്രുതി തന്നപ്പോൾ തന്നെ ആ സ്വർണം മേടിച്ചിട്ടൂടായിരുന്നോ എന്നൊക്കെ ഭാമ ചോദിക്കുന്നുണ്ട്.
നിനക്ക് നടക്കുന്ന പ്രശ്നങ്ങൾക്കൊന്നും വേറെ ആരുമല്ല കാരണം, നീ തന്നെയാ കാരണം എന്ന് ഭാമ ചന്ദ്രയെ നോക്കി പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര പറയും, നീ വലിയ ജ്യോത്സ്യക്കാരിയൊന്നും ആവണ്ട, വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് ഭാമയും വിളിച്ച് പോവാണ്. പിന്നെ കാണിക്കുന്നത് രവീന്ദ്രനെയാണ്. രേവതിയെ കാണുമ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, സച്ചി എവിടെ മോളെ എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, സച്ചേട്ടൻ എവിടെയുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നിരുന്നേന്ന് പറഞ്ഞിട്ട് അവരോടായിട്ട് രവീന്ദ്രൻ സംസാരിക്കുവാണ്. ചന്ദ്ര ഇതിനു മുമ്പ് ഒരുപാട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എപ്പോഴെങ്കിലും അവൾ നന്നാവൂന്നോർത്തു, പക്ഷെ അവൾ നന്നാവില്ല, അവൾ ചെയ്ത തെറ്റിനു വേണ്ടി ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുവാന്ന് പറയുവാണ് രവീന്ദ്രൻ. അപ്പോഴേക്കും സച്ചിൻ രേവതിയും പറയും, അച്ഛൻ എന്തിനാ മാപ്പ് ചോദിക്കുന്നേ, അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ കരയുവാണ്. രേവതിക്കൊക്കെ സങ്കടം വരുവാണ് രവീന്ദ്രൻ മാപ്പ് ചോദിക്കുമ്പോഴേക്കും. രവീന്ദ്രൻ പറയും, നിന്നെ ഈ വീട്ടിലെ മരുമോളായിട്ട് കൊണ്ടുവന്നത് ഞാനാ, തുടക്കം മുതലേ നിനക്ക് ഈ വീട്ടിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, എന്തൊക്കെ അപമാനിച്ചു ചന്ദ്ര, നിന്നെ എന്തൊക്കെ ചെയ്തു, വേറെ ഏതെങ്കിലും പെണ്ണായിരുന്നെങ്കിൽ ഈ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടായാനെ, മോളായതുകൊണ്ട് എല്ലാം സഹിച്ചു നിന്നു എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട് രേവതി. അതിനുവേണ്ടി അച്ഛൻ എന്തിനാ ഈ മാപ്പ് ചോദിക്കുന്നതെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അച്ഛൻ ഒരിക്കലും ഒരാളുടെ മുമ്പിലും താഴാൻ പാടില്ല അച്ഛാന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ലടാ ഞാൻ കാരണമാണ് എല്ലാം നടന്നത്, അതുകൊണ്ടാണ് ഞാൻ മാപ്പ് ചോദിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛനോ അമ്മയോ ഒന്നുമല്ല കാരണം, ഞങ്ങളിങ്ങനെ നിങ്ങൾക്കിടയിൽ വഴക്കുണ്ടാവാൻ വേണ്ടിയിട്ടല്ല ഈ സ്വർണത്തിൻ്റെ കാര്യം തെളിയിക്കാൻ വേണ്ടി നടന്നത്, അതിലെ സത്യാവസ്ഥ കണ്ടുപിടിക്കണമായിരുന്നു, അതുകൊണ്ടാണ്. പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ഞങ്ങളും വിചാരിച്ചില്ല. ഇതിന് അമ്മയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ, അമ്മയ്ക്കിതിൽ പങ്കില്ല, എല്ലാം ആ ശ്രുതി കാരണമാണെന്ന് സച്ചി പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.